ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 24-ാം അധ്യായം 38-ാം വാക്യം. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ അസ്വസ്ഥരാകുന്നത് എന്തിന്? ഉത്ഥാനത്തിന് ശേഷം ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അവരോട് ചോദിക്കുന്ന ചോദ്യമാണത്, നിങ്ങൾ എന്തിനാണ് ഇത്രയേറെ അസ്വസ്ഥതപ്പെടുന്നത്? ഒരു പക്ഷേ ഇങ്ങനെയൊരു ചോദ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ? ജീവിതത്തിലെ ഏകാന്തതയിലൂടെ കടന്നു പോകുമ്പോൾ, ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, വിഷമിച്ച് നമ്മളിരിക്കുന്ന സാഹചര്യത്തിൽ ആരെങ്കിലും വന്ന് നമ്മളോട് ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെയൊരു ചോദ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാറില്ല അല്ലേ? നിരാശപ്പെട്ട് ഏകാന്തതയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയും ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈശോയെ കണ്ടപ്പോൾ ഭയന്നിരുന്ന ശിഷ്യന്മാരോട് ഈശോ ചോദിക്കുക, എന്തിനാണ് നിങ്ങൾ ഇത്രയേറെ അസ്വസ്ഥതപ്പെടുന്നത്? എന്തിനാണ് നിങ്ങൾ ഇത്രയേറെ പേടിക്കുന്നത്? എന്തിനാ ഭയപ്പെടുന്നത്? സ്നേഹമുള്ളവരെ, ഈ ഒരു ചോദ്യം ഈശോ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ നമ്മുടെ ദൈവമുണ്ട്. അവൻ നമ്മളോട് ചോദിക്കുന്നുണ്ട്, മോനെ മോളെ, നിന്റെ ജീവിതത്തിൽ നിനക്ക് എന്തു പറ്റി? പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഈശോയുടെ ഈ ചോദ്യം മനസ്സിലാക്കാനായിട്ടോ കേൾക്കാനായിട്ടോ എനിക്ക് സാധിക്കുന്നില്ല. ഈ ചോദ്യം കേട്ടാൽ ഇതൊന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഈ നിരാശയിൽ നിന്ന് ഞാൻ മാറി നിൽക്കും. എനിക്കെപ്പോഴും സന്തോഷം ഉണ്ടാവും. ഒരിക്കലും വേദനിച്ച് ഭയന്ന് ജീവിക്കേണ്ടവരല്ല നമ്മൾ. നമ്മൾ ക്രൈസ്തവരാ. നമ്മൾ ഒരിക്കലും ഭയന്ന് ജീവിക്കരുത്. ഒന്നിനെയും ഭയന്ന് ജീവിക്കേണ്ടവരല്ല, മറിച്ച് ധൈര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി എപ്പോഴും ജീവിക്കേണ്ടവർ. കാരണം എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. ഏത് പ്രതിസന്ധികളിലും എൻ്റെ ദൈവം എന്നെ കരം പിടിച്ച് നടത്തും. അവൻ എൻ്റെ ചാരയിരിപ്പുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാം. അതുകൊണ്ടാണ് ഈശോയുടെ ഈ ചോദ്യം നമുക്ക് കേൾക്കാം. ഒരിക്കലും നിരാശപ്പെടാതെ സന്തോഷത്തോട് ജീവിക്കാം. പലപ്പോഴും നിരാശപ്പെട്ട് വേദനിച്ച് ജീവിക്കുന്നവരുടെ എണ്ണം ഇന്നേറി വരിക. പല ഭവനങ്ങളിലേക്കും കടന്നു ചെല്ലുമ്പോൾ, അല്ലെ പല വ്യക്തികളും വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ അവരെപ്പോഴും പറയുന്നൊരു കാര്യം, അച്ഛാ ഒറ്റപ്പെട്ടു പോയ അച്ഛാ, ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായപ്പോൾ ഒരു മനുഷ്യൻ പോലും എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. സ്നേഹമുള്ളവരെ, അങ്ങനെ നിങ്ങൾ നിരാശപ്പെടരുത്.
ഏത് പ്രതിസന്ധികളിലും ഏത് പ്രശ്നങ്ങളിലും നിന്റെ കൂടെ നിന്റെ ദൈവമുണ്ട്. അവൻ നിന്നോട് ചോദിക്കുന്നുണ്ട്, ആരൊക്കെ മാറ്റി നിർത്തി. അതുകൊണ്ടാണ് വചനത്തെ കൃത്യമായിട്ട് പറയുന്നല്ലേ, പെറ്റ അമ്മ നിന്നെ ഉപേക്ഷിച്ചാലും മോനെ മോളെ ഞാൻ നിന്നെ കൈവിടത്തില്ല, നിന്നെ ഞാൻ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഈ സ്നേഹം നമുക്ക് മനസ്സിലാക്കാം. അവൻ നമ്മളോട് ചോദിക്കുന്ന ഈ ചോദ്യം കേൾക്കുവാനായിട്ട്, നിരാശയിൽ നിന്ന് മാറി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.